കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഗാസയിലുടനീളം ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ കുറഞ്ഞത് മുപ്പത്തിയൊന്ന് പലസ്തീനികൾ കൊല്ലപ്പെട്ടതായി റിപ്പോർട്ടുകൾ. ഇതിൽ ഇരുപത്തിരണ്ട് മരണം സംഭവിച്ചിരിക്കുന്നത് ഗാസ മുനമ്പിന്റെ മധ്യ തെക്ക് ഭാഗങ്ങളിലായാണ്. പതിനൊന്ന് മാസം പിന്നിട്ട് ഇപ്പോഴത്തെ സംഘർഷം അവസാനിപ്പിക്കാൻ യു എസ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ നയതന്ത്ര ശ്രമങ്ങൾ നടത്തുന്നതിനിടെയാണ് ഇസ്രയേൽ വീണ്ടും ആക്രമണം ശക്തമാക്കിയത്. ഗാസയിലെ ജനസാന്ദ്രതയേറിയ അഭയാർത്ഥി ക്യാമ്പുകളും ജനവാസ കേന്ദ്രങ്ങളും ലക്ഷ്യമിട്ട് ഇസ്രയേൽ സൈന്യം ആക്രമണം തുടരുകയാണ്. ബുറൈജ് അഭയാർത്ഥി ക്യാമ്പിലെ അപ്പാർട്ട്മെന്റിൽ ഒരമ്മയും മകനുമാണ് കൊല്ലപ്പെട്ടത്. നുസൈറത്ത് അഭയാർത്ഥി ക്യാമ്പിന് നേരെയുണ്ടായ ആക്രമണത്തിൽ അഞ്ചു പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. വടക്കൻ ഗാസയിലെ ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലുണ്ടായ ആക്രമണത്തിൽ എട്ട് പലസ്തീനികൾ കൊല്ലപ്പെട്ടു. കുടുംബങ്ങൾ അഭയം പ്രാപിച്ച സ്കൂളിന് നേരെയും ഇസ്രായേൽ യുദ്ധവിമാനങ്ങളുടെ ആക്രമണമുണ്ടായി. തെക്കൻ ലബനനിലുണ്ടായ ആക്രമണത്തിൽ മൂന്ന് പാരാമെഡിക്കലുകൾ കൊല്ലപ്പെട്ടതിനു ശേഷം ഇസ്രായേലിന്റെ മാനുഷിക മൂല്യങ്ങളുടെ നഗ്നമായ ലംഘനത്തെ ലബനൻ പ്രധാനമന്ത്രി നജീബ് മിക്കാറ്റ് അപലപിച്ചു. തെക്കൻ ലബനനിൽ ഹിസ്ബുള്ള ഉപയോഗിച്ചിരുന്ന നിരവധി കെട്ടിടങ്ങൾ തങ്ങളുടെ യുദ്ധവിമാനം ആക്രമിച്ചതായി ഇസ്രായേലി സൈന്യം അറിയിച്ചു. ഐത്തറൌൺ, മറൌൺ, അൽറാസ്, യെറോൺ എന്നിവിടങ്ങളിലെ സൈറ്റുകളെ ലക്ഷ്യമിട്ടായിരുന്നു ആക്രമണമെന്ന് സൈന്യം എക്സിലെ പോസ്റ്റിൽ പറഞ്ഞു. കിഴക്കൻ ജെറുസലേമിലെ ബെയ്റ്റ് ഹനിയയിൽ താമസിക്കുന്ന പലസ്തീനെ സ്വന്തം വീട് പൊളിക്കാൻ ഇസ്രായേൽ നിർബന്ധിച്ചതായി പലസ്തീൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. രണ്ടായിരത്തി പതിനാലിൽ പണി കഴിപ്പിച്ച പത്തിലധികം കുടുംബാംഗങ്ങൾ താമസിച്ചിരുന്ന തന്റെ വീട് പൊളിച്ചുമാറ്റാൻ റേത്ത് അൽ റജാബി നിർബന്ധിതനാവുകയായിരുന്നു. എന്നാൽ അനുമതിയില്ലാതെയാണ് വീട് നിർമ്മിച്ചതെന്നാണ് അധികൃതരുടെ വാദം. ഇസ്രായേൽ അധികാരികളുടെ നിയന്ത്രണത്തിലുള്ള ജെറുസലേം മുനിസിപ്പാലിറ്റി പലസ്തീനികൾക്ക് കെട്ടിട നിർമ്മാണ പെർമിറ്റുകൾ നിഷേധിക്കുന്നത് പതിവാണ്. മാത്രമല്ല, അവരുടെ വീടുകൾ പൊളിക്കാൻ നിർബന്ധിക്കുകയോ അല്ലെങ്കിൽ കനത്ത പിഴകളോ നിർബന്ധിത പൊളിക്കലുകൾക്ക് വിധേയമാകുകയോ ചെയ്യേണ്ടി വരും. ഇസ്രയേലി മനുഷ്യാവകാശ സംഘടനയായ ബി ടി സെലൈം പറയുന്നതനുസരിച്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മുതൽ ജൂലൈ വരെ കിഴക്കൻ ജെറുസലേമിൽ നൂറ്റിയൊന്ന് കെട്ടിടങ്ങളാണ് തകർത്തത്. ഇത് നൂറ്റി മുപ്പത്തിയേഴ് പലസ്തീനികളെയാണ് ഭവനരഹിതരാക്കിയത്. അതേസമയം ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ പ്രതിഷേധം ശക്തമാക്കി ഹമാസ് തടവിലാക്കിയ ബന്ദികളുടെ കുടുംബാംഗങ്ങൾ. നെതന്യാഹു എന്നാൽ മരണമെന്നാണ് അർത്ഥമാക്കുന്നത് എന്ന് വിമർശിച്ചാണ് വലിയ പ്രതിഷേധം അരങ്ങേറിയത്. ബന്ദികളെ തിരിച്ചെത്തിക്കാൻ കഴിയാത്ത നെതന്യാഹു സർക്കാരിന്റെ നടപടിയാണ് പ്രതിഷേധം. ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ നിസ്സംഗതയിൽ വിമർശനവുമായി ഹമാസ് തടവിലാക്കിയ ബന്ദികളിൽ ഒരാളുടെ മാതാവായ ഇനാവ് സാൻഗുക്കർ രംഗത്തെത്തിയിരുന്നു. നെതന്യാഹുവിന്റെ നടപടി ജനങ്ങളോടുള്ള കുറ്റകൃത്യമാണ്. സിയോണിസത്തിനും ഇസ്രായേലിനും എതിരാണ് അദ്ദേഹത്തിന്റെ നടപടി. നെതന്യാഹുവെന്ന സുരക്ഷയല്ല മരണമാണെന്നും അവർ വിമർശിച്ചു. കഴിഞ്ഞ ദിവസം ഇസ്രായേൽ പ്രതിരോധ സേനയുടെ ആസ്ഥാനത്തിന് മുന്നിലായിരുന്നു പ്രതിഷേധം അരങ്ങേറിയത്. ഹമാസ് ബന്ദികളാക്കിയവരിൽ ചിലരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തിയതോടെയാണ് നെതന്യാഹുവിനെതിരെ വീണ്ടും പ്രതിഷേധം ശക്തമായത്. ഗാസയിലെ യുദ്ധം അടിയന്തരമായി അവസാനിപ്പിക്കണമെന്ന് ഇസ്രായേൽ പ്രതിപക്ഷ നേതാവ് യായിർ ലാപിഡ് കഴിഞ്ഞ ദിവസം ആവശ്യപ്പെട്ടിരുന്നു. ഗാസയിൽ ഹമാസ് ബന്ദികളാക്കി വച്ച ഇസ്രായേൽ പൗരന്മാരുടെ മോചനത്തിനായി പ്രത്യേക കരാറുണ്ടാക്കണമെന്നും ലാപിഡ് ആവശ്യപ്പെട്ടു. കരാറുണ്ടാക്കുക, യുദ്ധം അവസാനിപ്പിക്കുക, രാജ്യം സുരക്ഷിതമാക്കുക എന്നാണ് ലാപിഡ് എക്സിൽ കുറിച്ചത്. ഒക്ടോബർ ഏഴിന് തുടങ്ങിയ ആക്രമണത്തിൽ ഇസ്രായേൽ സൈന്യം നാൽപ്പതിനായിരത്തിലേറെ പലസ്തീനികളെയാണ് കൊന്നൊടുക്കിയത്. ഇസ്രായേലിന്റെ ആക്രമണം ഇരുപത്തിമൂന്ന് ലക്ഷം ആളുകളുടെ കിടപ്പാടം നഷ്ടമാക്കി. യുദ്ധഭൂമിയായ ഗാസയിൽ പട്ടിണിയും രോഗവും വ്യാപകമായി. ഫിലാഡൽഫിയ ഇടനാഴിയുടെ പ്രാധാന്യത്തെക്കുറിച്ചുള്ള നെതന്യാഹുവിന്റെ സമീപകാല അവകാശവാദങ്ങളെയും അദ്ദേഹം തള്ളിപ്പറഞ്ഞിരുന്നു. ഇതുവഴിയാണ് ഗാസയിലേക്ക് ആയുധങ്ങൾ കടത്തുന്നത് എന്നായിരുന്നു നെതന്യാഹു ആരോപിച്ചിരുന്നത്. എന്നാൽ ഗാസയിലെ ആയുധങ്ങളും ഫിലാഡൽഫിയ ഇടനാഴിയും തമ്മിൽ യാതൊരു ബന്ധവുമില്ലെന്നും നദവ് അർഗാൻ പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തൽ ചർച്ച സാധ്യത നിലച്ചിട്ടില്ലെന്നും അമേരിക്ക അറിയിച്ചിരുന്നു. News desk Keralakaumudi.